എൻ വാസുവിനെ വിലങ്ങ് വെച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ റിപ്പോർട്ട് തേടി സിറ്റി പോലീസ് കമ്മീഷണർ. എആർ ക്യാമ്പ് കമാൻഡന്റിൽ നിന്നാണ് റിപ്പോർട്ട് തേടിയത്. DGPയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് അന്വേഷണം. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, എൻ വാസുവിനെ വിലങ്ങ് വെക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
അത് ഏത് സാഹചര്യത്തിലാണെന്ന് സംബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് പരിശോധന ഇങ്ങനെയാണ്. അതായത് ഈ ഗുരുതരമായ വകുപ്പുകൾ പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾ, ഉദാഹരണത്തിന് ഈ സ്ത്രീകളോടും കുട്ടികളോടും അതിക്രമം കാണിച്ച ആളുകൾ, ലഹരി കേസുകളിൽ പ്രതികളായിട്ടുള്ള ആളുകൾ, അത്തരമുള്ള ആളുകളെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്താണ് സാധാരണ രീതിയിൽ വിലങ്ങ് അണിയിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ വാസുവിനെ ഹാജരാക്കുന്ന സമയത്ത് കൈവിലങ്ങ് അണിയിച്ചു. അത് തെറ്റായ നടപടിയാണ്, അത് കീഴ്വഴക്കം ഉള്ളതല്ല, അത്തരത്തിലുള്ള കാര്യം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യമാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നത്. ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ AR കമാൻഡന്റിനോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഇന്ന് തന്നെ AR camp commandant report സമർപ്പിച്ചേക്കും. അതിനുശേഷം ഉന്നതതലത്തിലുള്ള കൂടിയാലോചനകൾക്ക് ശേഷം ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കണം എന്ന് സംബന്ധിച്ച് തീരുമാനത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പോലീസ് ഉള്ളത്. എന്തായാലും ഇത് ഗുരുതരമായൊരു വീഴ്ചയാണ് എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. കാരണം അത്തരത്തിൽ ഒരു ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിട്ടുള്ള ഒരാളാണ്, അതോടൊപ്പം തന്നെ പ്രായം ഏറെയുള്ള ആളാണ്, അതോടൊപ്പം തന്നെ ഒരു രോഗിയായിട്ടുള്ള ഒരാളും കൂടിയാണ്. അത്തരത്തിലുള്ള ഒരാളെ കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് കൈവിലങ്ങ് അണിയിക്കുന്നത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളൊരു നിഗമനത്തിലാണ് ഉള്ളത്. എന്തായാലും ആ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ DGPയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്.
സിജോ, ഇത് കേരള പോലീസിൽ പുതിയ കാര്യമല്ല. നേരത്തെ MSF പ്രവർത്തകരെയും KSU പ്രവർത്തകരെയും ഒക്കെ ഈ സമരത്തിന്റെ പേരിലൊക്കെ പിടികൂടിയ ശേഷം വിലങ്ങ് ധരിപ്പിച്ചത് വലിയ വിവാദമായിട്ടുണ്ട്. ഇതേ അവസ്ഥ ഇക്കാര്യത്തിൽ തുടരുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഈ പല സാഹചര്യങ്ങളും ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ഉദാഹരണമായി പറഞ്ഞ സംഭവം പോലെ തന്നെ കൈവിലങ്ങ് അണിയിക്കുക, മുഖംമൂടി ഒക്കെ ധരിപ്പിച്ച് കയറ്റുക, അതൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിന് കൃത്യമായ ചില മാനദണ്ഡങ്ങൾ ഉണ്ട് താനും. കാരണം BNS ഒക്കെ പ്രകാരം പറയുന്നത് ഈ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ലഹരി കേസുകളിലെ പ്രതികൾ, അതോടൊപ്പം തന്നെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ആക്രമിച്ച ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ മാത്രമാണ് ഇത്തരം സംഭവങ്ങളിൽ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് വിലങ്ങണിയിക്കുക. പക്ഷേ ഇപ്പോഴും ഈ കാര്യത്തിൽ ഇത്തരം സംഭവങ്ങളിലൊക്കെ ആവർത്തിച്ച് വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ അണിയിച്ച് കൈവിലങ്ങ് വെച്ചു എന്നുള്ളത് കൊണ്ട് അത് നിയമപരമായ ഒരു വലിയ തെറ്റോ അങ്ങനെ സംഭവം എന്നതിൽ പറയാൻ പറ്റത്തില്ല. പക്ഷേ അത്തരത്തിലൊരു കീഴ്വഴക്കമില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ കൈവലങ്ങ് അണിയിച്ചു എന്നുള്ളത്, അത് ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റാണ്, വളരെ പ്രായമുള്ള ഒരാളാണ്, രോഗിയായിട്ടുള്ള ആളാണ്. അത്തരം ഒരു സാഹചര്യത്തിലുള്ള ഒരാൾക്ക് ഇങ്ങനെ കൈവലങ്ങ് അണിയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി നിലനിൽക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, സർക്കാരും അതോടൊപ്പം തന്നെ CPM ഒക്കെ വലിയ പ്രതിരോധത്തിലായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് കൂടി അറസ്റ്റിലാക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹത്തെ ഒരു കുറ്റവാളി എന്ന് പല ഘട്ടങ്ങളിലും പലയിടത്തുനിന്നും ആവർത്തിച്ച് ആവർത്തിച്ച് കാര്യങ്ങൾ വരുമ്പോൾ ഇല്ല, അദ്ദേഹം കോടതി ശിക്ഷിക്കുന്നോളം വരെ കുറ്റവാളിയല്ല എന്ന നിലപാടാണ് ഇപ്പോൾ CPM എടുത്തു നിൽക്കുന്നത്. ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടിയാണ് കൈവിലങ്ങ് അണിയിച്ച് പോലീസ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കാണുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. DGP തന്നെ ആ വിഷയത്തിൽ ഇടപെട്ടു. DGPക്ക് അക്കാര്യത്തിലൊരു അതൃപ്തി ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ സാഹചര്യത്തിലാണ് വിഷയത്തെക്കുറിച്ച് അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ട് ആദ്യം തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ കമ്മീഷണറെ ചുമതലപ്പെടുത്തുകയും അദ്ദേഹം AR camp കമാൻഡന്റിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്.
യെസ്, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ എൻ വാസുവിനെ വിലങ്ങണിയിച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് സിറ്റി പോലീസ് കമ്മീഷണർ തേടിയിരിക്കുന്നത്.